Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ കുറച്ച് പ്ലാന്റ് സെയിലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ രണ്ടാഴ്ചയായിട്ട് സെയിൽ വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു, പനിയായിരുന്നു. ഇപ്പോഴും ആ പനിയുടെ ഇതൊന്നും മാറിയിട്ടില്ല. ഇപ്പം ഞാൻ രണ്ടാഴ്ചയായി സെയിൽ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നൊരു സൺഡേ, സാധാരണ ഞാൻ സെയിൽ വീഡിയോ ഇടുന്നതല്ല, ശനിയാഴ്ചയും ബുധനാഴ്ചയുമാണ് സാധാരണ ഇടുന്നത്. അപ്പോൾ ഞാൻ എന്നാൽ വിചാരിച്ചു ഇന്നൊരു സെയിൽ വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു സെയിൽ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും പ്ലാൻസുകൾ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ DTDC വഴിയാണ് കൂടുതലായിട്ടും പ്ലാൻസുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ പ്ലാന്റ് സെയിൽ ഫസ്റ്റ് വരുന്നതായി ഒരു അലോക്കേഷ്യ പ്ലാന്റാണ്. 60 രൂപയാണ്. ചില പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരു പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഈ ഒരു പ്ലാന്റൊക്കെ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. 60 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ ബോക്സറാണ് കേട്ടോ. 180 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ്, 180 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് എന്താ നമ്മുടെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിന് 100 രൂപയാണ് വില വരുന്നത്. ഇതും ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, 100 രൂപ. പിന്നെയുള്ളത് നമ്മുടെ 1 രൂപയുടെ പെനിവേറ്റ് പ്ലാന്റാണ്, 1 രൂപ. പിന്നെയുള്ളത് നമ്മുടെ ബ്ലാക്ക് സിങ്കോണിയം അല്ലെങ്കിൽ ബ്ലാക്ക് മണി പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അലോക്കേഷ്യ വെൽവെറ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇതിന് 80 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഗെയിൻ ബിഗോണിയാണ് കേട്ടോ. നമ്മുടെ ക്രീപ്പറായിട്ട് പോകുന്ന ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ 2-3 പ്ലാന്റ്സൊക്കെ ഈ ഒരു വലുപ്പത്തിൽ തന്നെയുള്ള പ്ലാന്റ്സുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 60 രൂപയാണ് വില വരുന്നത്. നമ്മുടെ ക്രീപ്പറായിട്ട് പോകുന്ന പ്ലാന്റാണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ഡക്ക് ഫീറ്റാണ് കേട്ടോ. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റാണ്, ഡക്ക് ഫീറ്റാണ്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഓറഞ്ച് ഫ്ലവർ വരുന്ന ലില്ലി പ്ലാന്റ് ആണ് കേട്ടോ. ഓറഞ്ച് ഫ്ലവർ വരുന്ന ലില്ലി പ്ലാന്റ് ആണ്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല പെട്ടെന്ന് ബുഷിയാവുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. 60 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മഞ്ജുള പോത്തോസ് ആണ് കേട്ടോ. 30 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാറ്റിൻ പോത്തോസ് ആണ്. അത് മൂന്നാമത്തെ ലീഫൊക്കെ വിടർന്ന് വരുന്നുണ്ട്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് ഇതിൻ്റെ പേര് ഞാൻ അങ്ങ് മറന്നുപോയി. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. 160 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഈ ഒരു സ്റ്റിക്കിൻ്റെ അത്രയും വലിപ്പം വരുന്ന പ്ലാന്റാണ് കേട്ടോ. അത് ഇങ്ങനെ സ്റ്റിക്കിൽ നിന്ന് വിട്ടു പോയിരിക്കുന്നതുകൊണ്ടാണ്. അപ്പം 160 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ക്രിസ്മസ് കലേഡിയമാണ് കേട്ടോ. ഒരു ലീഫ് മാത്രമേ ഉള്ളൂ. ക്രിസ്മസ് കലേഡിയമാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു നാരോ ലീഫിൻ്റെ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ് കേട്ടോ. 50 രൂപയാണ് വില വരുന്നത്. നാരോ ലീഫിൻ്റെ 50 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പോത്തോസാണ് കേട്ടോ. ഈ ഒരു പോത്തോസാണ്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ മാർബിൾ പോത്തോസാണ്. ഇതിനും 20 രൂപയാണ് വില വരുന്നത്.
പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡോണ്ടോൺ മൈക്കൻസ് ആണ് കേട്ടോ. ഇതിനും 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ കലാത്തിയ ഫ്രെഡിയാണ് കേട്ടോ. 40 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് കേട്ടോ. മരാന്ത പ്ലാന്റാണ്. ഒരു ഇങ്ങനെ ക്രീപ്പറായിട്ട് പോകും, ക്രീപ്പറല്ല, ഇങ്ങനെ സ്പ്രെഡ് ആവും, ചട്ടിക്കകത്ത് ഇങ്ങനെ സ്പ്രെഡ് ആവുന്ന ഒരു തരം കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു പ്ലാന്റും ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ദാ നമ്മുടെ ഈ ഒരു ഫിലോഡോൺഡ്രോൺ പ്ലാന്റാണ്. ഇതിന് 100 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു ഡിഫൻബാച്ചിയ പ്ലാന്റാണ്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. കുറച്ച് റെയറായിട്ട് അങ്ങനെ ഒത്തിരി കോമൺ ആയിട്ട് കാണുന്നൊരു ഡിഫൻബാച്ചിയ അല്ല കേട്ടോ. 150 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഹാർട്ട് ഷേപ്പ് ലീഫിൽ വരുന്നത് ഈ ഒരു ഫിലോഡോൺഡ്രോണാണ്. ഇതിന് 150 രൂപയാണ് ഇതിന് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ എൻജോയ് പോത്തോസാണ് കേട്ടോ. ഇതിന് 20 രൂപ, സോറി, 10 രൂപയാണ് വില വരുന്നത്. പിന്നെ നമ്മുടെ കോളേസിൻ്റെയൊക്കെ 2-3 റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഒരു കോളേസാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പിന്നെ വരുന്നത് എന്താ നമ്മുടെ ഈ ഒരു കലാഡിയം പ്ലാന്റ് ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കോളേസാണ് കേട്ടോ. ഇതിനകത്തൊക്കെ ഒരു 3-4 തൈയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ഇത്രയും വലുപ്പമുണ്ട് കേട്ടോ ഒരു പ്ലാന്റിന്. പിന്നെയുള്ളത് നമ്മുടെ പർപ്പിൾ ഹാർട്ട് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ ബേബി ടീൽസിൻ്റെയൊക്കെ ലീഫിനേക്കാളും കുറച്ചും കൂടെ വലിപ്പമുള്ള ലീഫാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിന് 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ നിയോൺ പോത്തോസാണ് കേട്ടോ. അതിൻ്റെ ഭംഗി, അതിൻ്റെ കളറ് ഉണ്ടാവും, അതിൻ്റെ ആ ഒരു ലെമൺ യെല്ലോ കളറ്. അപ്പോൾ 20 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സാൻസവേരിയുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ അതിൻ്റെ ആ ലീഫ് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ഫിലോഡോണ്ടാണ്. ഇതൊക്കെ പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റുകളാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയമാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒന്നോ രണ്ടോ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ നോർമൽ ടൈപ്പ് സാൻസവേരിയാണ്. ഇതിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അരേലിയുടെയൊക്കെ വിഭാഗത്തിൽപ്പെട്ടത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കേളി ലീഫിൻ്റെ ഒരു വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ വരുന്നത് നമ്മുടെ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ടാങ്കിൾ ഹാർട്ടാണ് കേട്ടോ. ടാങ്കിൾ ഹാർട്ടാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് വില വരുന്നത് 10 രൂപയാണ്. പിന്നെ വരുന്നത് നമ്മുടെ ബേബി ടിയേഴ്സ് ആണ് കേട്ടോ. ഇതിനും 10 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം പിങ്ക് കളർ വരുന്ന സിങ്കോണിയമാണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഇടും നമ്മുടെ സെയിൽ വീഡിയോ. പ്ലാന്റ്സുകൾ കുറച്ച് ഞാൻ വയ്യാത്തതുകൊണ്ട് ഞാനധികം പ്ലാന്റ്സുകളൊന്നും ഇങ്ങനെ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.